ഇപ്പോഴത്തെ ഗവൺമെൻറ് കഴിഞ്ഞ എട്ട് വർഷങ്ങളായി കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് സ്പെഷ്യൽ സ്കൂളുകളുടെ കാര്യത്തിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, നിരവധി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ സ്കൂളുകൾക്കൊരു പാക്കേജൊക്കെ സൃഷ്ടിക്കാനും അതിനനുസരിച്ച് കുറച്ച് ഫണ്ട് വിതരണം നടത്താനൊക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും സ്പെഷ്യൽ സ്കൂളുകൾക്ക് അർഹമായ നീതി ഇപ്പോഴും കേരളത്തിൽ ലഭിച്ചിട്ടില്ല. അതുമാത്രമല്ല, അനീതികൾ പലതും ഈ മേഖലയിൽ നടക്കുന്നുമുണ്ട്. ഞാനിത് പറയുന്നത് ജനപ്രതിനിധികളോ ഭരണകൂടത്തിലുള്ളവരോ കേൾക്കുകയാണെങ്കിൽ എന്തൊക്കെ അനീതികളാണ് സ്പെഷ്യൽ സ്കൂളുകളിൽ ഉള്ള മക്കൾക്ക് സർക്കാർ ഭാഗത്തു നിന്ന് ഉള്ള അനാസ്ഥ മൂലം സംഭവിക്കുന്നത് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അവർ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിത് പറയുന്നത്. ഇവിടെ സ്പെഷ്യൽ സ്കൂളുകൾക്കുള്ള പാക്കേജ് അനുസരിച്ചുള്ള ഫണ്ട് വിതരണം ചെയ്തതിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും സ്കൂളുകളുടെ ഗ്രേഡ് തിരിച്ചതിൽ അനീതി സംഭവിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്ക് മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് ഗ്രേഡ് മാറിപ്പോയത്, എന്തുകൊണ്ടാണ് പണം കഴിഞ്ഞ വർഷം കിട്ടിയതുപോലെ ഇപ്രാവശ്യം കിട്ടാതെ വരുന്നത്. അത് വിതരണം ചെയ്യുന്നവരുടെ താല്പര്യത്തിനനുസരിച്ച് വാങ്ങിക്കുന്നവർക്ക് കുറവും കൂടുതലും ലഭിക്കുന്നത് നീതി എന്ന് വിളിക്കാൻ പറ്റില്ല, അത് സ്വജനപക്ഷപാതമെന്നോ സ്വാർത്ഥ താല്പര്യമെന്നോ വിളിക്കാൻ പറ്റുകയുള്ളൂ. അത്തരത്തിലുള്ള അനീതികൾ ഇപ്പോഴും കേരളത്തിൽ സ്പെഷ്യൽ സ്കൂളിന് വേണ്ടിയുള്ള നീതി വിതരണത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏകത എന്ന പേരിൽ കേരളമെന്നല്ല ഭാരതമെന്നല്ല ലോകം തന്നെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു സ്പെഷ്യൽ സ്കൂൾ അത്ലറ്റിക് മേള ഞങ്ങൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലും എൽ എൻ സി പി സ്റ്റേഡിയത്തിലുമായിട്ട് നടത്തി. എൽ എൻ സി പിയിലെ Rani Lakshmibai National College of Physical Education എന്ന സായിയുടെ കാര്യവട്ടത്തുള്ള ആ ഒരു കലാലയം, സത്യത്തിൽ ഞാനതിനെ ദേവാലയം എന്നാണ് വിളിക്കുന്നത്. കിഷോർ കുമാർ സാറിന്റെ നേതൃത്വത്തിലുള്ള എഴുപതോളം അധ്യാപകരും മുന്നൂറോളം വിദ്യാർത്ഥികളും ഞങ്ങൾക്ക് വോളണ്ടിയേഴ്സ് ആയിട്ട് വന്നു. ഒപ്പം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പുറത്തുനിന്നും വന്നു. അങ്ങനെ ഞങ്ങൾ പതിനയ്യായിരം ഭിന്നശേഷിയുള്ള മക്കളെ ഒരുമിച്ച് ചേർത്ത് ഗിന്നസ് വേൾഡ് റെക്കോർഡായിരുന്നു, ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആയിരുന്നു. പതിനയ്യായിരം ഭിന്നശേഷിയുള്ള മക്കളും ഒപ്പം നാലായിരത്തോളം വോളണ്ടിയേഴ്സും കോച്ചസും പേരൻസും എല്ലാം കൂടെ ചേർന്നൊരു വലിയ സമൂഹം. സർക്കാരിന് മുമ്പിൽ ഞങ്ങൾ ആപ്ലിക്കേഷൻ വെച്ചപ്പോൾ ഞങ്ങളുടെ മൊത്തം ചെലവ് ഒന്നര കോടി രൂപ വരുമെന്ന് മനസ്സിലാക്കി. എഴുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് സ്പോൺസർ കിട്ടിയിരുന്നു. എഴുപത്തഞ്ച് ലക്ഷം രൂപ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും തരാം എന്നുള്ള വാക്കുമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ പരിപാടി നടത്തുകയുണ്ടായി. സർക്കാരിൽ നിന്ന് തരാമെന്ന് പറഞ്ഞ എഴുപത്തഞ്ച് ലക്ഷം രൂപ സർക്കാർ തരാതെയായി. കേരള സ്പെഷ്യൽ ഒളിമ്പിക്സിന് അത്രയും രൂപ കടമായി അതിൻ്റെ ഭാരം, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഞങ്ങൾ ചുമക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായി രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് വരെ ഞങ്ങൾ ചുമക്കുകയാണ്. എത്ര തവണ ഞങ്ങൾ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് കയറി ഇറങ്ങി. ഞാനിത് പറയുന്നത് കേൾക്കുമ്പോൾ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അന്നത്തെ സെക്രട്ടറി സാർ ഉൾപ്പെടെ, സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോഴുള്ളവരുൾപ്പെടെ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏകത എന്ന പേരിൽ നടത്തിയ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ സർക്കാർ പറ തരാമെന്ന് പറഞ്ഞിരുന്ന പണം തരാതിരുന്നതിൻ്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയെ എത്രയോ തവണ കണ്ടു, സോഷ്യൽ ജസ്റ്റിസ് മന്ത്രിയെ കണ്ടു, എത്രയിടത്ത് കയറിയിറങ്ങി, എങ്ങനെ ഒഴിവാക്കാം, എങ്ങനെ തരാതിരിക്കാം എന്നുള്ളതിനെപ്പറ്റി ഗവേഷണം നടക്കുന്നവരുടെ ഇടയിൽ നിന്ന് ഈ മക്കൾക്കുള്ള നീതി ലഭിക്കില്ല എന്ന് മാത്രമല്ല, ഈ അനീതിയുടെ ഭാരം ബാക്കി തലമുറകളോളം ഞങ്ങൾ ചുമക്കേണ്ടി വരികയും ചെയ്യുകയാണ്. അപ്പോഴൊക്കെ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, ആ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് എഴുതി വച്ചിരിക്കുന്ന ആ കല്ലറയിലേക്ക് നോക്കി അങ്ങ് മരിക്കാതിരുന്നെങ്കിൽ എന്ന ഒരു സാധാരണ പൗരബോധത്തിൽ നിന്നുണ്ടാകുന്ന ഒരു നീതിക്ക് വേണ്ടിയുള്ള നിലവിളി, അങ്ങ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് കേരളത്തിൽ സ്വന്തം അവകാശം ചോദിക്കാൻ അർഹത ഉണ്ടെങ്കിലും ചോദിക്കാൻ കഴിവില്ലാത്ത പരിമിതികളുള്ള ഭിന്നശേഷിയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മക്കളും അവരുടെ മാതാപിതാക്കളും അവരെ പരിശീലിപ്പിക്കുന്ന വിദ്യാലയങ്ങളും അധ്യാപകരും അനധ്യാപകരും ഉൾപ്പെടുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ നിലവിളി ഇന്ന് കേരളത്തിൻ്റെ നീതി ബോധത്തിന് മുമ്പിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്, അങ്ങ് മരിക്കാതിരുന്നെങ്കിൽ എന്ന ഒരു ചോദ്യവുമായിട്ട്.